വലിയ പ്രതിഷേധമാണ് തിരുവനന്തപുരത്ത് നഗരസഭയ്ക്ക് മുന്നിൽ BJP പ്രവർത്തകർ നടത്തുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം അക്രമാസക്തരാണ് ഇവർ എന്നുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിൽ സാനിറ്റേഷൻ വർക്കർമാരെ അനധികൃതമായി നിയമിക്കുന്നുവെന്ന് ആരോപിച്ചാണ് കോർപ്പറേഷനിലേക്ക് യുവമോർച്ച മാർച്ച് നടത്തിയത്. നഗരസഭയ്ക്ക് മുന്നിൽ BJP കൗൺസിലർമാരുടെ പ്രതിഷേധമാണ്. മനീഷ്, നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിലുണ്ട്. അതിലൊന്ന്, ഇടത് കൗൺസിലറുടെ ബന്ധുവിനെ അടക്കം അനധികൃതമായി നിയമിച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണമാണ് കൗൺസിലർമാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. കൗൺസിലർമാരുടെ പ്രതിഷേധം ഒരു സ്ഥലത്ത് നടക്കുമ്പോൾ മറ്റൊരിടത്താണ് യുവമോർച്ച പ്രവർത്തകരും പ്രതിഷേധിക്കുന്നത്. ഈ പ്രതിഷേധത്തിന്റെ സ്വരം തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. എത്രത്തോളം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്, പോലീസിനെ കൊണ്ട് തടഞ്ഞു നിർത്താനാകുന്ന പ്രവർത്തകരല്ലേ ഇവിടെ എത്തിയിട്ടുള്ളൂ.
പ്രവിത, യഥാർത്ഥത്തിൽ പ്രവർത്തകരെക്കാൾ മൂന്നിരട്ടി പോലീസ് സംഘമുണ്ട്. പക്ഷേ നിലവിൽ ഈ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. ബാരിക്കേഡ് ഭേദിച്ച് അകത്തേക്ക്, കോർപ്പറേഷൻ അകത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. അങ്ങനെ ഈ ബാരിക്കേഡ് മറിച്ചിട, രണ്ട് മരത്തിൽ ഈ കയർ ഉപയോഗിച്ചാണ് ഈ ബാരിക്കേഡ് ഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ മറിച്ചിട്ട ശേഷം നേരത്തെ രാജ്ഭവനിലൊക്കെ തന്നെ SFI സമരത്തിൽ ഇപ്പോൾ ഇതാ മതിൽ ചാടി BJP Yuvamorcha പ്രവർത്തകർ മതിൽ ചാടി കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതേ പോലീസ്
യുവമോർച്ച പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധത്തിൽ വലിയ ചെറുത്തുനിൽപ്പാണ് പോലീസ് നടത്തുന്നത്. മതിൽ ചാടി കടക്കാൻ ഈ യുവമോർച്ച പ്രവർത്തകരുടെ ഇരട്ടിയോളം അവിടെ ഉണ്ടെന്നാണ് മനീഷ് മഹിപാൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ ഈ സമരം നടത്തുന്നതിന് പ്രധാന കാരണം ശുചീകരണ തൊഴിലാളികളുടെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഒരിടത്ത് കൗൺസിലർ, BJP councillors പ്രതിഷേധിക്കുന്നുണ്ട്. നഗരസഭയ്ക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. പോലീസ് ചെറുത്തു നിൽക്കുകയാണ്. ബാരിക്കേഡ് ഉപയോഗിച്ച് ഒരു സൈഡിൽ പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് പോലീസ് സംഘം അങ്ങനെ തന്നെ നിന്ന് മതിലിനോട് ചേർന്ന് നിന്ന് ചെറുത്തു നിൽക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. മഹിപാലാണ് വിവരങ്ങളുമായി ചേരുന്നത്. മനീഷ്, കേൾക്കാമോ? വലിയ ചെറുത്തുനിൽപ്പ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഈ പ്രവർത്തകർ മതിൽ ചാടിക്കടക്കാൻ ശ്രമിക്കുമ്പോൾ അത് തടുക്കുകയാണ് പോലീസ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്?
നോക്കൂ, അപ്പോൾ
യുവമോർച്ചയുടെ വനിതാ പ്രവർത്തകർ പിന്നീട് ഈ സൈഡ് ഭാഗത്തെ മതിൽ മറികടന്നുകൊണ്ട് ഇപ്പോഴിതാ പ്രവർത്തകരും പോലീസുമായി വലിയ രീതിയിലുള്ള ഉന്തും തള്ളുമാണ്. അപ്പോൾ നിലവിൽ പോലീസ് ചെറിയ രീതിയിൽ ലാത്തിക്കടി തുടങ്ങിയിട്ടുണ്ട്. ഈ മതിൽ ചാടി കടക്കാൻ ശ്രമിച്ചതാണ് പോലീസിനെ പ്രകോപിച്ചത്. അങ്ങനെ വനിതാ പ്രവർത്തകർ അകത്ത് ചാടി കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. പിന്നീട് അത് മുഴുവൻ പ്രവർത്തകരും പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് പോലീസ് പ്രവർത്തകരെ ഇവിടെ നിന്നും പിരിച്ചുവിടാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രവർത്തകർ മറിച്ചു കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർ പിന്നീട് മതിൽ ചാടി കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് അത് തടഞ്ഞത്. അങ്ങനെ പോലീസും പ്രവർത്തകരുമായി വലിയ രീതിയിലുള്ള ഉന്തും തള്ളുമുണ്ടായി. ഇപ്പോഴിതാ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർ ഇത് നാലാം തവണയാണ് തിരുവനന്തപുരം കോർപ്പറേഷന് മുന്നിലേക്ക് ഈ യുവമോർച്ച നടത്തിയ മാർച്ചിന് നേർക്ക് ഇപ്പോൾ പോലീസ് ജലപീരങ്കി രണ്ട് ഗണ്ണ് ഉപയോഗിച്ചുകൊണ്ടാണ് നിലവിൽ വനിതാ പ്രവർത്തകർ അടക്കമുള്ള പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുള്ളത്. മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെയാണ് പോലീസ് മതിലിന്റെ ഒരു ഭാഗത്തു നിന്നും പോലീസും പ്രവർത്തകരും തമ്മിലുള്ള വലിയ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. ഒരു മതിലിനപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് ഒരു മതിലിനപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് പോലീസും ഈ പ്രവർത്തകരും തമ്മിലുള്ള വലിയ രീതിയിലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ കൂടി അവിടെ എത്തുന്നു. പ്രവർത്തകരോട് പിരിഞ്ഞു പോകണം എന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക്, അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ മുന്നിലെ ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ സംഘർഷഭരിതമാണ്, കലുഷിതമാണ്. ആ രീതിയിൽ പ്രവർത്തകർ കാണാൻ കഴിയും. നിലവിൽ പ്രവർത്തകർ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസ് മതിലിന്റെ ഒരു ഭാഗത്തു നിന്നും ഈ മതിൽ ചാടിക്കടക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തകരെ തടയുന്നത്. പക്ഷേ ഈ ചില പോലീസുകാർ, വനിതാ പോലീസുകാർ അടിച്ചു അല്ലെങ്കിൽ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോഴുള്ള തർക്കം. അങ്ങനെ മഹിളാ പ്രവർത്തകർ, അതായത് വനിതാ യുവമോർച്ച പ്രവർത്തകരെ ആക്രമിച്ചു, അവരെ തടയാൻ ശ്രമിച്ചു എന്ന് പുരുഷ പോലീസാണ് ശ്രമിച്ചത്. അപ്പുറവും ഇപ്പുറം നിന്നുകൊണ്ട്, കോർപ്പറേഷന്റെ മുന്നിലെ മതിലിനപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് പ്രവർത്തകരും പോലീസും തമ്മിൽ പോർ വിളിക്കുന്നത്. പോർ വിളിയും ഇടയ്ക്ക് ഉന്തും തള്ളുകൊണ്ട് നേരത്തെ പോലീസ് ചെറിയ രീതിയിൽ ലാത്തി വീശി പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശിയിരുന്നു. ഇപ്പോഴും ചില പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. പിന്നീടാണ് മതിൽ ചാടിക്കടക്കാൻ ശ്രമിക്കുകയും പോലീസ് തടയുകയും പിന്നീട് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. അകത്തിപ്പോഴും BJP കൗൺസിലർമാരുടെ പ്രതിഷേധമുണ്ട്, പുറത്ത് യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗത്തിൽ സാനിറ്റേഷൻ തൊഴിലാളികളെ വലിയ രീതിയിലുള്ള അനധികൃത നിയമനമാണ് എന്ന് ആരോപിച്ചാണ് ഇപ്പോൾ യുവമോർച്ചയുടെ പ്രതിഷേധം ഉണ്ടാകുന്നത്. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിലും നാടകീയമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. നാടകീയമായ സംഭവങ്ങൾക്കൊടുവിലും ഈ റാങ്ക് ലിസ്റ്റ് പാസ്സാക്കിക്കൊണ്ട് BJP കൗൺസിലർമാരടക്കമുള്ള ആളുകളെ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം.
ഷഫീദ് റാവുത്തർ കൂടി ചേരുകയാണ് വിവരങ്ങളുമായി. ഷഫീദ്, ഒരിടത്ത് യുവമോർച്ച പ്രവർത്തകർ ഇത്തരത്തിൽ അക്രമാസക്തരായി പ്രതിഷേധിക്കുമ്പോൾ മറുവശത്ത് ആ പ്രതിഷേധം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ?
നീക്കങ്ങളാണ് തിരുവനന്തപുരം നഗരസഭയിൽ ഇപ്പോൾ നടക്കുന്നത്. കുറച്ച് സമയം മുൻപാണ് ഈ പ്രതിഷേധം അതിന്റെ ഏറ്റവും രൗദ്രഭാഗങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസവും BJP കൗൺസിലർമാരടക്കം നഗരസഭയ്ക്കകത്ത് നഗരസഭാ മാർച്ചിലാണ് സംഘർഷമായി ഈ കാര്യങ്ങൾ മാറിയത്. തുടർച്ചയായി ഇപ്പോൾ അലേർട്ടുകൾ വരുന്നുണ്ട്, ജലപീരങ്കി അലേർട്ടുകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ടിയർ ഗ്യാസ് പ്രയോഗത്തിലേക്കടക്കം കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് നിലവിലത്തെ ഇവിടുത്തെ ഒരു തിരുവനന്തപുരം ഇന്ന് ഓഫീസിലേക്ക് എത്തിയ മേയറെ നഗരസഭയുടെ ഓഫീസിനുള്ളിൽ BJP കൗൺസിലർമാർ തടഞ്ഞു വെച്ച് പ്രതിഷേധിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് BJP കൗൺസിലർമാർ നഗരസഭയുടെ മുൻപിൽ പ്രതിഷേധം നടത്തിയത്. അതിനുശേഷം yuvamorcha പ്രവർത്തകർ അവർ നടക്കുന്നു. അതിനുശേഷം തുടർച്ചയായി ഈ നഗരസഭയുടെ മതിൽ ചാടിക്കടക്കാനുള്ള പോലീസിന്റെ അവരുടെ സുരക്ഷാ ഗാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് തകർക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. പോലീസിനെ അടിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. മാത്രവുമല്ല, ഈ പോലീസ് വാഹനത്തിന് നേർക്ക് ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തകരെ തടയാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സംഘർഷ സമാനമായ സാഹചര്യം തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുൻപിൽ തുടരുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തിരുവനന്തപുരം നഗരസഭയിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ഹരിതകർമ്മസേന അതുമായി ബന്ധപ്പെട്ടൊരു വിവാദത്തിൽ BJP കൗൺസിലർമാരെ ഇടത് കൗൺസിലർമാർ പ്രതിരോധിച്ചു.